ശാസ്ത്ര പുരോഗതി നല്ലതു തന്നെയാണ്. ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കാൻ ഇത് കാരണമായി തീരും. പുതിയതിനു പുറകെ മാത്രം പോകുന്നവർക്ക് ഉണ്ടാകുന്ന ചില അപകടങ്ങളുണ്ട്. അതിനാൽ ദോഷകരമല്ലാത്ത പുതുമകളെ മാത്രം പ്രോത്സാഹിപ്പിക്കുക, പഴമയെ കൈവിടാതിരിക്കുക. ആധുനിക സംഗീതത്തിന്റെ കടന്നുകയറ്റം ഭക്തിഗാനങ്ങളെ പോലും വഴിതെറ്റിക്കുന്നുണ്ട്. വരികൾ വ്യക്തമാകുന്നതും ഭക്തി ചോർന്നു പോകാത്തതുമായ ഗാനങ്ങളാണ് പ്രാർത്ഥനാ ഗാനങ്ങൾ. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെ എന്നും. കത്താലും
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെ എന്നും.
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെ എന്നും. ചിന്തയില്ലയോ എന്നിൽ മുരുക, ചിന്തയില്ലയോ എന്നിൽ അന്ധഷൺമുഖ ചെറ്റും.
ചിന്തയില്ലയോ എന്നിൽ അന്ധഷൺമുഖ ചുറ്റും.
എന്തു ഞാൻ പിഴ ചെയ്തു അന്ധകാന്തകാസൂനോ.
ചിന്തയില്ലയോ എന്നിൽ അന്ധഷൺമുഖ ചുറ്റും. എന്തു ഞാൻ പിഴ ചെയ്തു അന്ധകാന്തക സൂനോ.
കത്താലും കാർത്തികേയ മുരുക മുരുക. ക്ഷോണിയാം നരകത്തിൽ കേണുഴലും നേരം.
യാം നരകത്തിൽ കേണുഴലും നിരം.
ക്ഷോണിയാം കാണി വൈകാതെ വന്നു ത്രാണനം ചെയ്താലും നീ.
ക്ഷോണിയാം നരകത്തിൽ കേണുഴലും നേരം.
വൈകാതെ വന്നു ത്രാണനം ചെയ്താലും നീ.
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ.
ബന്ധുവാമെനിക്കയ്യോ ചെന്താമരാക്ഷമായ.
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ.
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ.
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ.
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ.
ബന്ധമൊഴിച്ചിടേണേ നിൻ തിരുവടി ചേർത്തു.
ബന്ധുവാം എനിക്കയ്യോ ചെന്താമരാക്ഷമായ. ബന്ധമൊഴിച്ചിടേണേ നിൻ തിരുവടി ചേർത്തു.
കത്താലും കാർത്തികേയ മുരുക മുരുക മുരുക. ഭ്രഷ്ടമാദേവ കൂറ കുട്ടിമാൻ മിഴിയാളെ
ഭൃഷ്ടമാധവ കൂറ കുട്ടിമാൻ മിഴിയാളെ.
വേട്ടുകൊള്ളുവാൻ വള ചെട്ടിരൂപമാർന്നില്ലേ.
ഭൃഷ്ടമാധവ കൂറ കുട്ടിമാൻ മിഴിയാളെ. വീട്ടുകൊള്ളുവാൻ വള്ള ചിട്ടിരൂപമാർന്നില്ലേ.
പുള്ളിമാൻ മിഴിയാകും വള്ളിയെ വരിക്കുവാൻ.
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 വെള്ളി മാമലവാസ കള്ളസന്യാസിയായി നീ.
പുള്ളിമാൻ മിഴിയാകും വള്ളിയെ വരിക്കുവാൻ വെള്ളിമാമലവാസ കള്ളസന്യാസിയായി നീ.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും.
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെ എന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നു.
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെ എന്നും.
കത്താലും കാർത്തികേയ ആർത്തി തീർത്തെന്നെയെന്നും. മുരുക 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 മുരുക.
Sandhyadeepam.